സലാംക്കാ, നമസ്കാരം.
ആഹാ, ഇന്നിപ്പോ ഒരു പുതിയ ആളൂടി ഉണ്ടല്ലോ, കമ്പനീന്റെ ആളാ?
കമ്പിന്റെ ആളല്ല, ഇത് നമ്മളാളാ.
ഏ, എന്നാ പിന്നെ ഏജൻസിന്റെ ആളായിക്കൂലേ?
അല്ലല്ലല്ല, ഇത് നമ്മളാളാ.
അല്ലേ, കമ്പനീന്റെ ആളും അല്ല ഏജൻസിന്റെ ആളും അല്ല, പിന്നെ ഇപ്പൊ മൂപ്പര് ആരാളാ?
ഇയാളെന്തിനാന്നോ? ഇതാ ഇതാ ഇത് കണ്ടങ്ങള്, ഈ ബില്ലില് ഇനി എവിടാണ് ഒരു വരവ് വെക്കണ്ടേന്ന് എനിക്ക് സമയമല്ല നോക്കാൻ. അപ്പൊ അതിനൊരാളെ കൊണ്ടുവന്നാണ് ഇയാള്. ബില്ലിൽ നോക്കി നിങ്ങള് അതിനാട്ടോ. ആ ആ
അല്ലേ, ഇനി ആ ബില്ലൊക്കെ നാടെ വെക്ക്. ഇവിടെ കണ്ടില്ല, ഇനി സാധനം ഒന്നും ഏഴില്ല, കുറച്ച് ഓർഡർ എഴുതി.
നിങ്ങളെന്നാലും എന്തെങ്കിലും അത്യാവശ്യം എന്തോ ഉള്ളതൊക്കെ ഒന്ന് പറയും, നോക്കാം.
എന്നാലേ ഇനി ആ വലിയ സോസ് ഉണ്ടല്ലോ, ആ ഒരു ഡസൻ എഴുതിക്കോ.
സോസ് സ്റ്റോക്കില്ല, തീർന്നു.
എന്നാ പിന്നെ ആ ഓട്സിന്റെ ഒരു അഞ്ചാറെണ്ണം വെച്ചോങ്ങി ആ വലിയ.
ഓട്സും സ്റ്റോക്കില്ല, ഇല്ലായിട്ടാ.
അല്ല, എന്നാലേ ആ ഹോർലിക്സിന്റെ ഒരു പെട്ടിയായിട്ട് വെച്ചോ.
ഹോർലിക്സ് ഇല്ല, ഇത് തീർന്നു, രണ്ടോ മൂന്നോ ദിവസമായി. അല്ലേ
അല്ലേ, എനിക്ക് വേണ്ടി ഒരു സാധനവും എന്റെ ഇല്ല, പിന്നെ ഇനി ഇതിനാ ബില്ലും പിടിച്ചിങ്ങനെ നിൽക്കുന്നത്.
ഞങ്ങൾക്കാ നമ്മളെന്താ ചില്ലറ കിട്ടിയാ ഹലോ പോവാൻ.
എന്നാലേ ഇവിടെ ഒരു പൈസ സ്റ്റോക്കില്ല, ഇവിടെ ഒരു പൈസ ഇല്ല.
ഉം. കൊളം എത്ര ഡാഷ് കണ്ടിക്കുന്നു, ഡാഷ് എത്ര കുളം കണ്ടിക്കുന്നു. നമ്മളോടാ കളി. ഉം.